കോൺഗ്രസിൻ്റെ വീരവാദങ്ങളെല്ലാം പാലക്കാട്ട് പൊളിഞ്ഞടുങ്ങുകയാണ്. ആദ്യഘട്ടത്തിൽ മേൽക്കൈ എന്നൊക്കെ അഹങ്കരിച്ചിരുന്ന സതീശൻ ഷാഫി പക്ഷം ഇപ്പോൾ പത്തി മടക്കി. പാലക്കാടിൻ്റെ പോർമുഖമാകെ മാറ്റിയ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ ഇപ്പോൾ ബഹുദൂരം മുന്നിലാണ്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ LDFും UDFും തമ്മിലാണ് ഇപ്പോൾ ത്രസിപ്പിക്കുന്ന പോരാട്ടം. UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പ്രചാരണ യോഗത്തിൽ പാലക്കാട്ടെ മത്സരം LDFും UDFും തമ്മിലാണ് എന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ തുറന്നടിച്ചതോടെ ആകെ പെട്ടത് സതീശൻ ഷാഫി പക്ഷമാണ്. ഉപതെരഞ്ഞെടുപ്പിൽ UDFും BJPയും തമ്മിലാണ് മത്സരമെന്ന് പറഞ്ഞ് BJPക്ക് കളമൊരുക്കാൻ ശ്രമിച്ച VD Satheesan Shafi കൂട്ടുകെട്ടിനെ പരസ്യമായി തള്ളുകയായിരുന്നു കെ മുരളീധരൻ. പാലക്കാട്ട് LDFും UDFും തമ്മിലാണ് പ്രധാന മത്സരമെന്നും BJP മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നുമാണ് മുരളീധരൻ്റെ പ്രഖ്യാപനം. ഷാഫി ഗ്രൂപ്പിൻ്റെ ഏകാധിപത്യ നിലപാടുകളെ മുരളീധരൻ തള്ളിപ്പറഞ്ഞു. AICC നേതാക്കൾ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് പ്രചാരണത്തിനെത്തിയതെന്ന് മുരളീധരൻ പറഞ്ഞു. സ്ഥാനാർത്ഥിക്കല്ല, മറിച്ച് മുന്നണിക്ക് വേണ്ടിയാണ് വോട്ട് തേടുന്നതെന്നും പൊതുയോഗത്തിൽ അദ്ദേഹം തുറന്നടിച്ചു. തൻ്റെ മാതാപിതാക്കളെ അപമാനിച്ച രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പരാമർശിക്കാതിരിക്കാനും മുരളീധരൻ പ്രത്യേകം ശ്രദ്ധിച്ചു. നേരത്തെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല പാലക്കാട്ടെ മത്സരം LDFും UDFും തമ്മിലാണെന്ന് പരാമർശിച്ചിരുന്നു. പാലക്കാട് ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിനും ഇതേ അഭിപ്രായമാണ്. തുറന്നു പറയുന്നില്ലെങ്കിലും DCC president A തങ്കപ്പനും പറയുന്നത് LDFും UDFും തമ്മിലാണ് പാലക്കാട്ടെ പ്രധാന മത്സരം എന്നു തന്നെയാണ്. കഴിഞ്ഞ ദിവസം DCC കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾക്ക് നൽകിയ റിപ്പോർട്ടിലും LDF ആണ് മുഖ്യ എതിരാളി എന്നാണ് പരാമർശിച്ചിട്ടുള്ളത്. BJPയുമായാണ് മത്സരമെന്ന് സതീശനും ഷാഫിയും പറയുന്നത് മറ്റു ചില ധാരണകളുടെ അടിസ്ഥാനത്തിലാണെന്നും കോൺഗ്രസ് നേതാക്കൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. പാലക്കാട്ടെ പോരാട്ടം LDFുമായി ആണെന്ന് തിരിച്ചറിഞ്ഞതോടെ പുതിയ അടവുമായി സതീശൻ ഷാഫി പക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. BJP ജയിക്കാതിരിക്കാൻ UDFിനെ വിജയിപ്പിക്കണമെന്ന പ്രചാരണമാണ് പാലക്കാട്ട് മണ്ഡലത്തിൽ സതീശൻ ഷാഫി പക്ഷം ഏറ്റവും പുറത്തിറക്കുന്ന അടവ്. എന്നാൽ പാലക്കാട്ടെ കോൺഗ്രസുകാർ പോലും ഇത് അംഗീകരിക്കുന്നില്ല. ഉപതെരഞ്ഞെടുപ്പിൽ ഓരോ ദിവസം കഴിയുന്തോറും LDF മുന്നേറ്റം വ്യക്തമായതോടെ ആകെ പരിഭ്രാന്തിയിലാണ് UDFും സതീശൻ ഷാഫി പക്ഷവും. വോട്ടർമാരെ വിലക്കെടുക്കാൻ കള്ളപ്പണം ഇറക്കിയതും ഈ പരിഭ്രാന്തിയിൽ നിന്നാണ്. പണമൊഴുക്കിയ കാര്യം പുറം ലോകമറിഞ്ഞത് ഷാഫിയെയും സംഘത്തെയും വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട പ്രചാരണത്തിൽ LDF വ്യക്തമായ മുന്നേറ്റം നേടിക്കഴിഞ്ഞു. ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് വികസനം കൊണ്ടുവരാൻ സമ്മതിക്കാത്ത നിലപാടാണ് കോൺഗ്രസിൻ്റേത്. ഷാഫി സതീശൻ ഗ്രൂപ്പിൻ്റെ കാപട്യം ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. രാഹുലിനെ നോമിനി സ്ഥാനാർത്ഥിയാക്കി കെട്ടിയിറക്കിയ സതീശൻ ഷാഫി പക്ഷം സുഗമമായി ജയിച്ചു കയറും എന്നൊക്കെയായിരുന്നു ആദ്യം ഗീർവാണമടിച്ചത്. എന്നാൽ സംഗതി പണ്ടേ പോലെ ഫലിക്കുന്നില്ല. ഇതുകൊണ്ടാണ് പ്രചാരണത്തിൻ്റെ ഗതി മാറ്റാൻ ശ്രമിക്കുന്നതും. കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ പോലും രാഹുലിന് വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നില്ല. അതേസമയം സരിനെ ആവേശത്തോടെയാണ് ജനങ്ങൾ ഇവിടങ്ങളിൽ വരവേൽക്കുന്നതും. തെരഞ്ഞെടുപ്പ് പോരാട്ടം LDFും